നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് നേരം മുമ്പേ യൂട്യൂബിലിട്ട ഒരു വീഡിയോയ്ക്ക് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാട്. ഇതാണ് ഓരോ ഏരിയയും ഓരോ മണ്ണിൻ്റെയും ഒക്കെ വ്യത്യാസം. ഇവിടെ അവിടുത്തെ അത്രയും ചെടിക്കൊരു പച്ചപ്പോ ഒരു കൊഴുപ്പൊന്നും ഇല്ലെങ്കിലും ചെടി നല്ലപോലെ കാ സെറ്റിങ്സ് നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഒറ്റ കാ പോലും മഞ്ഞപ്പിഞ്ചും ഇല്ല, ഒന്നുമില്ല. നല്ലപോലെ കാ പിടിച്ചിട്ടുണ്ട്. അത് ഓരോ ഏരിയയുടെ വ്യത്യാസം. ഇതെല്ലാം ചെയ്തേക്കുന്ന ഒരേപോലത്തെ ചെയ്ത്താണ് എല്ലായിടത്തും ചെയ്തേക്കുന്നത്. ഇവിടെ ചെടിക്ക് അന്നേരം അത്ര ഒരു പച്ചപ്പില്ല, ഒരു ഗ്രോത്തില്ല. ഗ്രോത്തില്ലെന്നല്ല, നല്ല ഗ്രോത്താണ്. പക്ഷേ ചെടിക്ക് ഒരു യെല്ലോ ഫീലിങ്സ്, ശരത്തിനാണേലും കായ്ക്കാണേലും എല്ലാം ഒരു കളർ, ചെടിക്കാണേലും ഒരു നല്ലൊരു പച്ചപ്പില്ല. പച്ചപ്പ് എന്തിനാ, ഇതുപോലെ കായ പിടിച്ചാൽ പോരെ എന്ന് ചോദിക്കും. അത് ആ ചെടി ഇതിനു മുമ്പ് കാണിച്ച വീഡിയോക്കകത്തെ ചെടികൾ ഒരു മാസം കൂടി കഴിയുമ്പോൾ ഇതിലും ഡബിളായിട്ട് കയറി വരും. അത് ഇതിന് ഇത്രയും ചിമ്പുമുണ്ട്. ഇത് കഴിഞ്ഞ വർഷവും നല്ലപോലെ ഈൽഡ് കിട്ടിയ ഒരു തോട്ടമാണ്. ഈ വർഷവും നല്ല രീതിയിൽ കാ പിടിച്ചേക്കുന്നു. ഇത് ചക്കവെള്ളമാണ് ഏരിയ. നല്ലപോലെ ഉണക്കടിച്ച് നിന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ നല്ലപോലെ വെള്ളം ഉണ്ടായിരുന്നു, ഇവർക്ക് നല്ലപോലെ വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലപോലെ കാ പിടിച്ചു. മുമ്പേ ഞാൻ കാണിച്ച കട്ടപ്പന അടുത്തുള്ള സ്ഥലമാണ്. ഈ സ്ഥലം ആയിട്ടുള്ള കമ്പയറിങ് എ സോണിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നതാണ്. ഇവിടെ ഓരോ കായ്ക്കും മഞ്ഞപ്പിഞ്ചുണ്ട് എന്നല്ലാതെ വ്യാപകമായിട്ട് മഞ്ഞപ്പിഞ്ചോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ നല്ലപോലെ കാ പിടിച്ചിട്ടുണ്ട്. ശരത്തിനൊക്കെ ആണെങ്കിലും നല്ല നീളം. ഇതെല്ലാം ജനുവരിയിൽ ഉണ്ടായി വന്ന ശരമാണ്. എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. ഇതുപോലെ കാട് കംപ്ലീറ്റ് കാ പിടിച്ച് കിടക്കേണ്ട ഒരു സമയമായിരുന്നു. മഴ കുറഞ്ഞു പോയതും വെയിൽ കൂടുതൽ ചൂട് കൂടിയതും ഒക്കെ ഓരോ കാരണങ്ങളായിരുന്നു. ഇത് നല്ല ഒരു കിഴക്കൻ ചായ്വ് സ്ഥലമാണ്. കഴിഞ്ഞ വർഷം ഈ ചെടികളൊന്നും ഏക്കറിന് ഒരു 900 കിലോയ്ക്ക് മുകളിൽ കാ കിട്ടിയ തോട്ടമാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച കാ എടുത്ത് മാറിയതേ ഉള്ളൂ. ഇതുപോലെ കാ പുതിയ സ്ഥലത്തെല്ലാം ഒറ്റ കാ ഡ്രോപ്പില്ലാതെ കാ പിടിച്ചേക്കുന്നുണ്ട്. ഇങ്ങനത്തെ തോട്ടങ്ങളും ഉണ്ട്, അത് വളരെ കുറവാണെന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇങ്ങനത്തെ ഒരു തോട്ടമൊന്നും ഈ സമയത്ത് നമുക്ക് കാണാൻ കിട്ടത്തില്ല. ഇതിങ്ങനെ എല്ലാ ചെടിയും ഒരേമാതിരി നിൽക്കുന്ന തോട്ടം.
ഇതിന് പച്ചപ്പിനും പുതിയ ചിമ്പിനുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനിയൊരു ബോഡോ മിശ്രിതം അടിച്ചു കൊടുക്കണം. അതുപോലെ വളമിട്ട് കൊടുത്തായിരുന്നു. ഇനിയൊരു സെക്കൻഡറി മൂലകം കൊടുക്കണം. ശകലം ഒടിച്ചിലുമൊക്കെ ഉണ്ട്. ചെടിക്ക് ഇച്ചിരി ഭംഗി കുറവുണ്ടായാലും നല്ലപോലെ ശരം ഒരു ചെടിക്ക് എന്തുമാത്രം അടിക്കാവോ അത്ര അടിച്ചിട്ടുണ്ട്. അതുപോലെ ചിമ്പും അടിച്ചിട്ടുണ്ട്. ഇതാണ് എ സോണും അല്ലാത്ത ഏരിയ ആയിട്ടുള്ള വ്യത്യാസം. എ സോൺ ഈ പ്രാവശ്യമൊക്കെ തകർന്ന് തരിപ്പണമായി പോയി, അത് വേറെ കാര്യം. എങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫീൽഡ്. എല്ലാ ചെടിയിലും ഉണ്ടാകുന്ന കായുടെ സൈസും കണ്ടോ. ഇതെല്ലാം നമ്മൾ നമ്മുടെ നോവയുടെ സ്വന്തം പ്രൊഡക്റ്റുകൾ തന്നെ ഉപയോഗിക്കുന്ന തോട്ടമാണ്. നമ്മുടെ സ്വന്തം ഫീൽഡാണ്. ഞാനൊരു 4 വർഷമായിട്ട് നോക്കുന്ന ഫീൽഡാണ്. ഒരു കുഴപ്പമില്ല. ഇത് ഈ ചെടിയിൽ സാധാരണ ചെടികളെ അപേക്ഷിച്ച് ഫ്ലവറിങ് വളരെ കുറവായിട്ട് നിൽക്കുന്നതിൻ്റെ കാര്യം, ഇത് ഉണ്ടാകുന്ന സെറ്റായിട്ടോ അടുത്ത പൂവുണ്ടാകത്തുള്ളൂ. അതിൻ്റെ ഒരു കാലതാമസമാണ് ഈ ഫ്ലവറിങ് കുറവ്. എങ്കിലും ശകലം വെട്ടം അടിക്കുന്നിടത്തൊക്കെ അത്യാവശ്യം നല്ലപോലെ ഫ്ലവറിങ്ങും ഉണ്ട്, കായുമുണ്ട്, കായ്ക്ക് സൈസും ഉണ്ട്. നമ്മുടെ ജനുവരിയിലുണ്ടായ ഒരു ശരം ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. ഇത് ശരത്തെ നല്ലപോലെ കാ സെറ്റായിട്ടുണ്ട്. പുതിയ പിഞ്ച് പിടിച്ചേക്കുന്നു. ഇടയ്ക്കൊക്കെ ഓരോ കാ ഡ്രോപ്പായിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു കാലാവസ്ഥ വ്യത്യാസം ഉണ്ടായിട്ട് ഒരു കായായാലും ഡ്രോപ്പായില്ലേ പിന്നെ അത് ഏലച്ചെടിയാണോ? ഇത് ഒരു 15 ഏക്കറിൻ്റെ ഒരൊറ്റ ഫീൽഡാണ്. ഇത് ഇങ്ങനെ കിടക്കുവാണ്. അതിപ്പോൾ എല്ലാ ചെടിയൊന്നും വീഡിയോ പിടുത്തം നടക്കുമല്ല. ഇതിപ്പോൾ ഉള്ള ചെടിയുടെ ഒരു കണ്ടീഷൻ മുമ്പേ കാണിച്ചതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു തോട്ടം. അതൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. ഇതിങ്ങനെ കിടക്കുകയാണ്. നല്ല നിരപ്പ് സ്ഥലമാണ്. ഇങ്ങനെ ഒരു ചതുരത്തിലുള്ള ഒരൊറ്റ പ്ലോട്ട്, വഴി, വെള്ളം, എല്ലാ സൗകര്യമുണ്ട്. ചെടിക്ക് ഇച്ചിരി ഫിസേറിയം കൂടുതലുണ്ട്. ഫിസേറിയം അത് ഫംഗിസൈഡ് അടിച്ചാലും അത് ആ ഒരു കണ്ടീഷനിലോ നിൽക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ചെടി ഇത്രയും കായും ഗ്രോത്തുമായിട്ട് നിൽക്കുമ്പം ആ ഫിസേറിയം നമുക്ക് പൂർണ്ണമായിട്ട് കൺട്രോളിങ് നടക്കത്തില്ല. എന്നാ ഫംഗിസൈഡ് അടിച്ചാലും ഒരു 10-15 ദിവസത്തേക്ക് ഒരു പച്ചപ്പൊക്കെ കാണിച്ചാലും പിന്നെ ചെടി ഈ ഒരു യെല്ലോ ഷെയ്ഡിലോട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഇത്രയും കുറേ തട്ടയൊക്കെ ഒടിയും.
അതൊന്നും നമ്മൾ വലിയ സിവിയർ ആയിട്ടുള്ളൊരു വിഷയമായിട്ട് എടുത്ത് പോയി കഴിഞ്ഞാൽ നടക്കുകയില്ല. കുറേ തട്ടയൊടിയും, ചെടിക്ക് കുറച്ച് മഞ്ഞപ്പൊക്കെ കാണും. എങ്കിലും ഈ കായ്ക്ക് വിലയുള്ളപ്പം ഈ സമയത്ത് നമുക്കിതുപോലെ കാ പിടിപ്പിച്ച് എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ചെടി ഒരു ചെടി എന്ന് വ്യത്യാസമായിട്ട് നല്ല നീളമുള്ള ശരവും നല്ല സൈസ് കായും, അത് പുതിയ ശരവും പുതിയ വള്ളിയും പുതിയ ചിമ്പുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു നല്ല അടിപൊളി തോട്ടം. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയും ഇത് കഴിഞ്ഞ വർഷത്തെയാ, അതിൻ്റെ മുമ്പത്തെ വർഷത്തെയാ, കഴിഞ്ഞ സീസണിലെയാന്നൊക്കെ പറയും. ഇന്ന് ഡേറ്റ് എത്രയോ, 9-ാം തീയതി, 9-ാം തീയതി 6-ാം മാസം, അതായത് ജൂൺ മാസം 9-ാം തീയതി ഞായറാഴ്ചയാണ്. സമയം ഒരു ഉച്ചയായി. ആ സമയത്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ലൈവായിട്ട് ഇപ്പോൾ ഈ നിൽക്കുന്ന ചെടിയല്ലേ ഈ കാ പറിച്ചാൽ തന്നെ ഒരു 2-2.5 കിലോ കായ്ക്കുള്ള ചെടിയുണ്ട്. നമ്മൾ ഒരു ചെടി സംരക്ഷിച്ച് കയറ്റിക്കൊണ്ട് വരുമ്പം നല്ല ഈ രീതി ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ചിലവ് നോക്കാതെ ചെയ്യും. ഫോളിയറാണേലും ഫംഗിസൈഡുകളാണേലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ചെയ്ത് അടിച്ച് നിർത്തിയേക്കുന്ന ഒരു തോട്ടമാണ്. ഇതൊക്കെയാണ് അടിച്ച മരുന്നുകൾ. സൂപ്പർ മിത്ര, പിന്നെ കാൽസ്യം പൊട്ടാഷ്യം അല്ല സൾഫർ പൊട്ടാസ്യം സ്പീഡിൻ്റെ എല്ലാം കൂടി ചേർത്താണ് സ്പ്രേ കഴിഞ്ഞ റൗണ്ട് കൊടുത്തത്. പിന്നെ സൂപ്പർ മിത്രൻ്റെ കൂടെ വരുന്ന ഇത് ഇന്നോവയുടെ പിനാക്കിൾ. ഇതിനെയൊന്നും വെല്ലാൻ വേറെ സാധനമില്ല. ഈ സമയത്ത് ഒരു സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ജിബ്രലിക്കും സിലിക്കായും കൂടി കൂടി കോമ്പിനേഷനാണ്, അടിപൊളി കോമ്പിനേഷനാണ്. ഇങ്ങനെ വീഡിയോ പിടിച്ച് അങ്ങ് പോയാൽ അങ്ങ് പോവും. നമുക്ക് ഇവിടെ കുറച്ച് കവാത്തെടുക്കാൻ സ്ഥലമാണ്, ഇരുണ്ടടഞ്ഞ് കിടക്കുകയാണ്. കാ പിടിച്ചേക്കുന്നു. ഒപ്പം തന്നെ ചിമ്പും അടുത്ത വർഷത്തേക്കുള്ള പ്രോസസ്സിങ് കൂടി ഈ ചെടി നടക്കുന്നുണ്ടെന്നും ഉള്ളതും കൂടിയാണ് അതിൻ്റെ വ്യത്യാസം.